എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം പല്ലവി ആ വലിയ സത്യം അറിയാണ്. ഇന്ദ്രനും നിഖിലും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ടിന്റെ ഫലമാണ് ഈ കല്യാണം എന്നുള്ളത്. അവർ തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതൊരു ചതി തന്നെയാണ്. അച്ചുവിനെ പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്ന ഒരു കല്യാണ ചതിയാണിതെന്നുള്ള കാര്യം തിരിച്ചറിയണം. അതറിഞ്ഞു കഴിഞ്ഞ നിമിഷം തന്നെ പല്ലവി ഒരു കാര്യം തീരുമാനിച്ചു. ഒരു കാരണവശാലും ഈ ബന്ധം നടക്കാനായിട്ട് പാടില്ല. ഈ ബന്ധം നടന്നാൽ തന്റെ അതേ അവസ്ഥ തന്നെയായിരിക്കും ഇനിയിപ്പം അച്ചുവിനും ഉണ്ടാവാനായിട്ട് പോകുന്നത്. ഒരു പക്ഷേങ്കിൽ ഈ കല്യാണം തന്നെ ഒരു ചതിയായിരിക്കും. കല്യാണം കഴിഞ്ഞതിന് ശേഷം നിഖിൽ എന്താ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഇന്ദ്രനുമായിട്ട് കൂടിച്ചേർന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇന്ദ്രന് കൈമാറാനായിട്ട് ആയിരിക്കും അവന്റെ പ്ലാനും പദ്ധതികളൊക്കെ. അതൊക്കെ പല്ലവിക്ക് പെട്ടെന്ന് തന്നെ ബോധ്യമായി. എത്രയും പെട്ടെന്ന് ഇത് സേതുവേട്ടനെ അറിയിക്കണം. പല്ലവി നേരെ പുറത്തേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് നിഖിൽ വരുന്നത്. നിഖിലെടുത്ത് ഇവളെന്തിനായിരിക്കും പോലും ഈ മുറി കയറിയത്? ഒരുപക്ഷെ തന്റെ ഫോണെങ്ങാനും എടുത്തിട്ടുണ്ടായിരിക്കും. ഏ അത് ലോക്കല്ലേ, പിന്നെ എങ്ങനെ എടുത്ത് നോക്കണേ എന്നൊരു ചിന്തയോട് കൂടിയിട്ട് നിഖിൽ അകത്തേക്ക് വരുവാണ്. ലോക്കാണ്, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ലോക്കിട്ടോണ്ട് ഇവൾക്ക് അന്ന് എടുത്ത് നോക്കാൻ പറ്റില്ലല്ലോ, തന്റെ കള്ളത്തരങ്ങളൊന്നും പിടിക്കാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്തയായിരുന്നു നിഖിലിന്റെ മനസ്സിൽ. ഇനിയിപ്പോ അവളെന്തേലും കേട്ടിട്ടുണ്ടായിരിക്കുമോ? അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ അവളിപ്പൊ പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞു. ഇപ്പൊ തന്നെ കണ്ടിട്ടും അവളുടെ മുഖത്തൊരു ഭാവഭേദവും ഇല്ല. അങ്ങനെയാണെങ്കിൽ അവള് താൻ പറയുന്നൊന്നും കേട്ട് കാണത്തില്ല. ഇന്ദ്രനുമായിട്ടുള്ള തന്റെ ബന്ധത്തെക്കുറിച്ചൊന്നും അവൾക്കറിയത്തില്ല. തനിക്ക് പണമാണ് വേണ്ടത്. പണത്തിന് വേണ്ടി താൻ എന്തും ചെയ്യും, അത് ഇവൾക്കറിയില്ലല്ലോ. പിന്നീട് ഫോണും എടുത്തോണ്ട് നിഖില പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം പല്ലവി നേരെ സേതുവിനെ അന്വേഷിച്ച് ചെല്ലുവാണ്. ആ സമയം സേതു അവിടെ തിരക്കിട്ട കുറെ ജോലികളായിരുന്നു. പല്ലവി എന്നിട്ട് പറഞ്ഞു, സേതുവേട്ടാ എനിക്കൊരു കാര്യം സംസാരിക്കാണെന്ന് പറയണം. ഇത് കേട്ടോ സേതു പറഞ്ഞു, അതെ കുറച്ച് സമയം കഴിയട്ടെ, അതെ ഞാൻ ഇത്തിരി തിരക്കിലാന്ന് പറയണം. ഇത് കേട്ടതും പല്ലവിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം അത്യാവശ്യ കാര്യമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് വേണേ വിളിച്ചോണ്ട് പോവാം. ഇനിയിപ്പം സാരില്ല, കുറച്ച് കഴിയട്ടെ. അതിനു വേണ്ടി പല്ലവി എന്ത് ചെയ്യണം, ഇങ്ങോട്ട് മാറി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് സേതുവിന്റെ ജോലി തീരുന്നിടം വരെ. ഈ സമയം സേതു അതിനകത്ത് ഓടി നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രീഹരി ആകെപ്പാടെ വിഷമിച്ച് മാറിപ്പോയി നിൽക്കുക. ശ്രീഹരിക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. താൻ ഫുഡും കൊണ്ട് ചെന്ന സമയത്ത് നിഖിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് അച്ഛൻ്റെ ജീവിതം സേഫല്ല. അവള് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവളുടെ ജീവിതം നരകത്തിലേക്കായിരിക്കും. അവള് തന്നോട് ആകുന്നേ പറഞ്ഞ ഈ വിവാഹം തനിക്ക് വേണ്ട, തന്നെ എങ്ങനെയും രക്ഷപ്പെടുത്താനായിട്ട് താൻ അവളോട് ചെയ്യുന്ന വലിയ ചതിയാണോ എന്നൊരു ചിന്ത ശ്രീഹരിയുടെ മനസ്സിലെ അലട്ടാനായിട്ട് തുടങ്ങി. വേണ്ടിയിരുന്നില്ല, പാവം അച്ചു. ഒരു പക്ഷെ ഇപ്പൊ താൻ ചെയ്യുന്ന വലിയ ക്രൂരതയാന്നൊരു ചിന്ത മനസ്സിനെ വേട്ടയാടി കഴിഞ്ഞപ്പോ തന്നെ ശ്രീഹരിക്ക് പിന്നെ അവിടെ നിൽക്കാൻ പോലും തോന്നിയില്ല. ശ്രീഹരിക്ക് എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകാനായിട്ടാ തോന്നിയത്. ശ്രീഹരി ഓർത്തു, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടാ മതി, എങ്ങോട്ടെങ്കിലും പോയാ മതി. ഈ കല്യാണം കാണാനുള്ള ത്രാണി തനിക്കില്ല. നാളെ ഈ മണ്ഡപത്തിൽ കല്യാണം നടക്കണ സമയത്ത് താനിവിടെ ഉണ്ടാവത്തില്ല. അച്ചുവിന്റെ കഴുത്തിൽ മറ്റൊരാളെ താലി കെട്ടുന്ന കാണാനായിട്ട് തനിക്ക് പറ്റില്ല എന്നൊരു ചിന്ത ശ്രീഹരിയുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്.
ഈ സമയത്ത് അച്ചു ഭയങ്കര വിഷമത്തിൽ. അച്ചുവിന്റെ മനസ്സിലാണെങ്കിൽ നിഖിലിനെ ഒട്ടും ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കല്യാണത്തിന് മുമ്പ് തന്നെ ആധിപത്യം സ്ഥാപിച്ചു തുടങ്ങി. ഇങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ ശേഷം എന്തായിരിക്കും? ഒരിക്കലും അതങ്ങ് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് അച്ചോടെ ഇരിക്കണ സമയത്ത് ഋതു സ്വാതിയും കൂടെ അങ്ങോട്ട് വന്നു. ആഹാ, ഇതെന്താ ചേച്ചി ഒറ്റയ്ക്കൊന്ന് ആലോചിച്ചോണ്ടിരിക്കണം നിൽക്കും. ഏ ഒന്നുമില്ല, കല്യാണമായിട്ട് ചേച്ചിയുടെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലാത്തെ? അവരെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ടല്ലേ, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് അച്ചുവിന്റെ കയ്യിലും പിടിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അച്ചു പറഞ്ഞു, അതെ കുറച്ച് സമയം എന്നെ ഒന്ന് വെറുതെ വിടാൻ പറയണം. വെറുതെ വിടാനാ? ആഹാ, നല്ല കഥയായിപ്പോയി. കല്യാണപ്പെണ്ണ നാളെ, എന്നിട്ടാണോ മാറി നിൽക്കുന്നേ? മാറി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് സ്വാതിയും കൂടെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. പിന്നീടാണെങ്കിൽ അച്ഛൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തനിച്ചൊന്നിരിക്കാന്ന് വെച്ചാൽ അതിന് പോലും ഇവർ സമ്മതിക്കുന്നില്ലോ എന്നൊരു ചിന്ത അച്ഛന്റെ മനസ്സിലുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം സേതു ഫ്രീ ആയി കഴിഞ്ഞപ്പം നേരെ പല്ലവിയുടെ അടുത്തേക്ക് വരുവാണ്. പല്ലവിയുടെ അടുത്ത് വന്നിട്ട് എന്താ പല്ലവി കാര്യം, പല്ലവിക്ക് എന്തോ എന്നോട് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ എന്ന് പറയാണ്. സേതുവേട്ടൻ ഇങ്ങോട്ട് വാ, ഇപ്പൊ പറഞ്ഞോ, ഇവിടെ ഒന്നും പറയാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയാണ്. ഏ അതെന്താ അത്രയ്ക്ക് വലിയ സീക്രട്ട് ആയിട്ടുള്ള കാര്യമാണോ? പിന്നീട് പല്ലവി സേതുവിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. സേതു ചോദിച്ചു, എന്താ ആ ഋതു വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? അവള് വല്ല പറയും എന്തേലും ചെയ്തോ? അതാണ് സേതുവിൻ്റെ ഒരു ഭയം. കാരണം പല്ലവിനെ മനഃപൂർവ്വം അപമാനിക്കാനായിട്ട് എന്തേലും ചെയ്തെന്നിരിക്കും, അതോ ഇനി പ്രതാപൻ എന്തേലും ചെയ്തെന്ന് ചോദിക്കും. അതൊന്നും അല്ലാന്ന് പറയാണ്. പിന്നീട് അങ്ങ് വിളിച്ചു മാറ്റി നിർത്തിക്കൊണ്ട് പോവാണ്. കാര്യം എന്താ? പല്ലവി ചുറ്റും നോക്കി ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ. ആരും വരുന്നില്ല. എന്തോ വലിയ കാര്യമാണെന്ന് സേതുവിന് മനസ്സിലായി. നമ്മള് മുമ്പ് ഒരു കാര്യം കണ്ടുപിടിച്ചില്ലായിരുന്നോ നിരഞ്ജന മാഡം? പ്രതാപന്റെ നമ്പർ എങ്ങനെയാണ് ഇന്ദ്രന് കിട്ടിയെന്നുള്ളത് അതിനൊരു തീരുമാനമായെന്ന് പറയാണ്. തീരുമാനമായെന്നോ? നീ എന്തൊക്കെയാ പറയണേ? അതെ, ആ നമ്പർ കൊടുത്ത ആരാന്നറിയോ എടുത്ത്? നിഖിലാന്ന് പറയണം. നിഖിലോ? നീ എന്തൊക്കെയാ പല്ലവി പറയണെന്ന് ചോദിക്കുക. അതെ, നിഖിലും ഇന്ദ്രനും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ഒരു ഞെട്ടലാണ് അവന്റെ മനസ്സിലുണ്ടായത്. പല്ലവി, നീ വെറുതെ പറയരുത്, വെറുതെ പറയുന്നതല്ല, തെളിവ് സഹിതമാണ് ഞാൻ കണ്ടെത്തിയിരിക്കുന്നത് പറയണം. അത് മാത്രമല്ല, എന്നോട് പാറു വിളിച്ചിട്ട് പറഞ്ഞു നിഖിൽ ചതിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണ് അച്ഛനും വിവാഹം കഴിക്കുന്നത്. കാരണം ഇന്ദ്രനുമായിട്ട് ചേർന്നിട്ടൊരു പ്ലാനാണ്. നിഖിൽ എന്ന് പറഞ്ഞാൽ ഒരു പക്കാ ക്രിമിനലാന്നാ പറയുന്നത്, ബോൺ ക്രിമിനൽ. അവൻ ബോംബെ കിടന്ന് കളിച്ചു വളർന്ന അച്ഛനെ വിവാഹം കഴിക്കുന്ന പോലും എന്തിനാന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് വിവാഹം കഴിച്ച് കൊണ്ടുപോയിട്ട് അവളെ എന്ത് കാണിക്കാനെന്ന് പോലും അറിയത്തില്ല. ഒരുപക്ഷെ ഈ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ എന്റെ വിധി തന്നെയായിരിക്കും അവൾക്ക് വരാൻ പോകുന്നത്. ഒരു കാരണവശാലും നടക്കാൻ പാടില്ല. ഇന്ദ്രന്റെ അടുത്തേക്ക് കൊണ്ടുപോയിരിക്കും അവളെ. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛന്റെ ജീവിതം തകർന്നു പോകും. പിന്നെ ഈ പൊന്നുമടം ഇല്ലാതാവും. പൂർണ്ണിമയുടെ കരച്ചിൽ നമ്മൾ കാണേണ്ടി വരും. ഇത്രയും നാളത്തെ പോലെ അല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു ഒരു നിമിഷം ഇങ്ങനെ ഷോക്കേറ്റ പോലെ നിൽക്കുകയാണ്. പിന്നീട് പല്ലവി സേതുവേട്ടൻ എന്താന്നും മിണ്ടാത്തെന്ന് ചോദിക്കുകയാണ്. ഈ സമയം സേതുവിന്റെ കണ്ണിങ്ങനെ നിറഞ്ഞു. സേതുവേട്ടാ, സേതുവേട്ടൻ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല. അല്ല പല്ലവി, കല്യാണത്തിന് തലേ രാത്രിയാണിത്. ഈ സമയത്താണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇതിപ്പോ പൂർണ്ണാമ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ? പൂർണ്ണാമ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ പ്രശ്നവും. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. എന്തെങ്കിലും ഉടനെ തന്നെ ചെയ്തേ മതിയാവുള്ളൂ. എന്തെങ്കിലും തന്ത്രം പ്രയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ അച്ചുവിന്റെ ജീവിതമാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെല്ലാവരും കരയേണ്ട വരും. ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഇനിയും സമയമുണ്ട്. പക്ഷെ സമയം പോയിക്കൊണ്ടിരിക്കുന്നതോറും വലിയൊരു ചതിക്കുഴിയിലേക്കാ അച്ചു പോയി വീഴുന്നേന്ന് പറയാം. പോരാത്തിന് സേതുവേട്ടൻ നടത്തുന്ന കല്യാണം കൂടെയാണിത്. ഇത് കേട്ടതും സേതുവിന് വല്ലാത്തൊരു വെപ്രാളം വിഷമം. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒരു പക്ഷേങ്കിൽ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും തുറന്നു പറഞ്ഞാലോ? ചിലപ്പോ തുറന്നു പറഞ്ഞാൽ ഋതു സ്വാതിയൊന്നും വിശ്വസിക്കാൻ പോലും വഴിയില്ല. പോരാത്തതിന് പ്രതാപനൊക്കെ അല്ല ആള്. നിഖിൽ ഇങ്ങനെ ഒരു ചതി ചെയ്യുന്ന അവരൊരിക്കലും പറയത്തുമില്ല. തങ്ങളെ കുറ്റക്കാരാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. അതൊരു കാരണവശാലും പാടില്ല. ഇലയ്ക്കും മുള്ളില്ല മുള്ളിനും കേടില്ലാതെ വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. എന്തെങ്കിലും ഉടനെ ചെയ്താൽ മതിയാവുള്ളൂ. ഈ ഒരു രാത്രി മാത്രം മുൻപിലുള്ളൂ താനും. പിന്നീട് പല്ലവി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കിത് ആരെങ്കിലും ആയിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് പറയണം. ആ സമയത്താണ് കുറുപ്പന്മാർ അങ്ങോട്ട് വരുന്നത്. ആഹാ, ഇതെന്താ രണ്ടുപേരും കൂടെ ഇവിടെ മാറി ഇന്ന് ഭയങ്കര ചർച്ചയാണല്ലോ, അവിടെ തിരക്കൊക്കെ നടക്കുന്നില്ലേ, അപ്പോഴാണ് നിങ്ങൾ മാറി നിങ്ങൾ സൊള്ളിക്കൊണ്ടിരിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും സേതു പറഞ്ഞു, അതല്ല കുറുപ്പമ്മാവ, എന്താ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണ. കാര്യം എന്താ സേതു, നിന്റെ മുഖം എന്താ പെട്ടെന്ന് മാറിയത്? എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറ, നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ് പരിഹരിക്കാം. ഇനി പൈസയ്ക്ക് വല്ല കുഴപ്പം വന്നോ, പൈസയുടെ വല്ല കാര്യമാണെന്ന് ചോദിക്കും. ഇത് കേട്ടത് സേതു പറഞ്ഞു, അതൊന്നും അല്ല കുറുപ്പമ്മാവെന്ന് പറയണ. പിന്നീട് നിഖിലിനെ കുറിച്ച് പറയണ, അവൻ പക്ക ക്രിമിനലാന്നുള്ള കാര്യം. ഇത് കേട്ട സേതുമാ ഇത് കേട്ട സേതുമാധവനോട് കുറുപ്പമ്മാവൻ പറഞ്ഞു, ഇതേ സേതു ഒരു കാര്യം പറയാ, അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ഈ വിവാഹം നടക്കാൻ പാടില്ലെന്ന് പറയാ. എനിക്ക് ആദ്യം തന്നെ ഈ നിഖിലിനെ അത്ര പിടുത്തമില്ലായിരുന്നു. പിന്നെ കുടുംബക്കാരെല്ലാരും കൂടെ ആലോചിച്ചുറപ്പിച്ച വിവാഹമല്ലേ, അതുകൊണ്ടാ പിന്നെ ഞാനൊന്നും പറയാതിരുന്നേ. അച്ഛനൊരിക്കലും അവൻ ചേരുമെന്ന് എനിക്ക് തോന്നിയില്ല എന്ന് പറയാ. ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാ, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. ഒരു കാര്യം ചെയ്യാം, പൂർണിമയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാലെന്ന് ചോദിക്കണം. പക്ഷെ അമ്മ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിലോ, അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അമ്മയുടെ പ്രതികരണം എന്ന് ചോദിക്കാം. പക്ഷെ അറിയാതിരുന്നിട്ട് കാര്യമില്ല. കാരണം നാളെ ഇനി എന്തെങ്കിലും കാരണവശാൽ ഈ കല്യാണം മുടങ്ങി കഴിയുമ്പോൾ അത് അതിനേക്കാളും പ്രശ്നവും സേതുവിന്റെ തലയിലേക്കായിരിക്കും കുറ്റം മുഴുവൻ വരാൻ പോകുന്നത്. അത് സാരമില്ല കുറുപ്പമ്മ, എന്റെ തലയിൽ കുറ്റം മുഴുവൻ വന്നോട്ടെ, എന്നാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഒരു കാരണവശാലും നമ്മുടെ അച്ഛന്റെ വിവാഹം നടക്കാൻ പാടില്ല. ഇത് കേട്ടതും കുറുപ്പ കുറുപ്പമ്മ ഒരു കാര്യം ചെയ്യാം, ഞാൻ പൂർണിമേനെ ഇങ്ങോട്ട് വിളിക്കാം, പൂർണിമയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാന്ന് പറയാണ്. പക്ഷെ ഇത് ആര് പറയും എങ്ങനെ പറയുന്നൊരു പേടി. ഒരു പക്ഷെ അറ്റാക്ക് ഒരെണ്ണം വന്നാണ്, അപ്പൊ ഇനി അത് വരാൻ നോക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവസാനം സേതു പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പം പറയണ്ട, ഒരു പക്ഷെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് താങ്ങാൻ പറ്റില്ല. അങ്ങനെ വന്ന അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നമ്മൾ ഈ പറയുന്നതിലും ചെയ്തതിലൊന്നും അർത്ഥമില്ലാതാവുമെന്ന് പറയാണ്. ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സേതു അങ്ങോട്ടേക്ക് പോവാണ്. സേതു നേരെ മിത്രന്റെ ഉണ്ണിക്കുട്ടന്റെ ഒക്കെ അരിയിലേക്കാണ് ചെല്ലുന്നത്. പിന്നീട് അവിടെ ചെന്നിട്ട് അവരോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീഹരി അങ്ങോട്ട് വന്നു. ശ്രീഹരിയോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. ശ്രീഹരി പറഞ്ഞു, അന്നേ എനിക്ക് സംശയം ഉണ്ടായിരുന്ന ഞാൻ ആ ഇന്ദ്രനെ അവനെ നിഖിലിനെ ഒരുമിച്ച് കണ്ടതാണ്. പക്ഷെ അന്ന് എനിക്കറിയില്ലായിരുന്നു അവർ തമ്മിൽ ഇത്ര ബന്ധമുണ്ടായിരുന്നു. സേതു പറഞ്ഞു, നീ കാര്യം നീ പറഞ്ഞ കാര്യം ശരിയാടാ. അന്ന് പക്ഷെ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കാതെ പോയി, അതാണ് നമുക്ക് പറ്റിയ തെറ്റ്. പക്ഷെ ഒരിക്കലും ഇങ്ങനൊരു കളി, ഇത് ഇങ്ങനൊരു ചതി എന്റെ പിന്നിലുണ്ടാവുന്ന പ്രതീക്ഷയില്ല എന്ന് പറയണം. ഇത് കേട്ടോ മിത്രം പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ആ ഇന്ദ്രനെ പോയി അങ്ങോട്ട് പഞ്ഞിക്കിട്ടാലോ എന്ന് ചോദിക്കാം. ഏ അതുകൊണ്ട് ഇതിൻ്റെ ഒരു പരിഹാരം ആവത്തില്ല. കാരണം അച്ചുവിനെ എങ്ങനെയെങ്കിലും നിഖിലിന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാന്നുള്ള മാർഗം. ഒരു കാരണവശാലും പൂർണ്ണാമ എന്നീ കാര്യങ്ങൾ ഇപ്പൊ അറിയാനും പാടില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനസ്സിന് താങ്ങാൻ പറ്റില്ല. അച്ഛൻ്റെ വിവാഹം മംഗളകരമായി നടക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുന്നേ. ആ സമയം മിത്രം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാളെ വിവാഹം മുടങ്ങി കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ അറിയില്ലെന്ന് ചോദിക്കാം. അതറിയും, പക്ഷെ ആ സമയത്ത് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തിയേ പറ്റുള്ളൂ എന്ന് പറയാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പല്ലവി ആകെപ്പാടെ വിഷമിച്ചു പോയി നിൽക്കുക. പല്ലവിക്ക് ആകെപ്പാടൊരു ബുദ്ധിമുട്ട്, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തേലും തന്ത്രം പ്രയോഗിച്ചാൽ മതിയാവുള്ളൂ. പക്ഷെ പെട്ടെന്ന് മനസ്സിലേക്കൊന്നും അങ്ങോട്ട് വരുന്നില്ല. എല്ലാ കാര്യങ്ങളും എല്ലാ വശങ്ങളും നോക്കിയും കണ്ടും വേണം ചെയ്യാനായിട്ട്. ഒരിടത്ത് എവിടെയെങ്കിലും ഒരു തെറ്റ് പറ്റി പോയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി മൊത്തം കാര്യങ്ങളും കുളമാവും. അപ്പോഴേക്കും അച്ഛൻ അങ്ങോട്ട് വന്നു. അച്ഛൻ വന്നിട്ട് ചോദിച്ചു, എന്താ പല്ലവി ചേച്ചി, പല്ലവി ചേച്ചിയുടെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏ ഒന്നുമില്ല, എനിക്കറിയാം എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, എന്തെങ്കിലും എന്നോട് തുറന്നു പറ, എന്നോട് പറയുന്നോണ്ട് എന്താ കുഴപ്പമുള്ളതെന്ന് ചോദിക്കണം. പിന്നീട് പല്ലവി ചോദിച്ചു, അല്ല ഈ നിഖിലിനെ കുറിച്ച് അച്ഛന് എന്തൊക്കെ അറിയാന്ന് ചോദിക്കാം. ഇത് കേട്ടത് അച്ഛൻ പറഞ്ഞു, എനിക്ക് അവനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല, എനിക്കെന്തോ എനിക്ക് കല്യാണത്തിന് പോലും താല്പര്യമില്ല. ഞാൻ മുമ്പ് പറഞ്ഞ കാര്യമല്ലേ, എനിക്കെന്തോ മനസ്സിന് നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്, ഈ കല്യാണം വേണമെന്ന് പോലും എനിക്കില്ലാന്ന് പറയാണ്. കാരണം എനിക്ക് അവന്റെ സ്വഭാവം അങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല, ഇപ്പോഴും ഒരു അധികാര ഭാവ. അത് മാത്രമല്ല, ഇതിനു മുമ്പ് അവന് ഞാനോട് സംസാരിക്കുന്ന സമയത്തെല്ലാം ഞങ്ങൾ തമ്മിൽ ഓരോ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഉണ്ടായേക്കുന്നേ, അല്ലാതെ മറ്റൊന്നും ഇല്ലാന്ന് പറയാണ്. ഇത് കേട്ടതും പല്ലവി ചോദിച്ചു, അല്ല അവൻ മോശമായിട്ട് എന്തെങ്കിലും പെരുമാറിയിട്ടുണ്ടോന്ന് ചോദിക്കും. അല്ല, ഒരു തവണ ഞാനും സേതുവേട്ടനോട് പുറത്തു പോണ സമയത്ത് എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. അന്നേ സേതുവേട്ടൻ അവൻ വാണം ചെയ്താ. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞ എനിക്ക് കല്യാണം വേണ്ടാന്ന്. പക്ഷെ എല്ലാവരും നിർബന്ധത്തിന് വഴങ്ങി. എനിക്കറിയില്ല പല്ലവി ചേച്ചി, ഇപ്പോഴും എനിക്ക് അവനെ കൂടെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ഒരു രാത്രി കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്റെ കഴുത്തിൽ താലി ആർത്തും, പിന്നെ എന്റെ ജീവിതം എങ്ങനെയാ തീരുമെന്ന് അറിയത്തില്ലെന്ന് പറയണം. എന്താ പല്ലവി ചേച്ചി എന്താ ചോദിച്ചെന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ല, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലെന്ന് മനസ്സിലാവണം. അത് പിന്നെ ഇനി ഈ നിഖിൽ അത്ര ആള് ശരിയില്ലെന്നാ തോന്നണെന്ന് പറയണം. അത് ഞാൻ മുമ്പ് പറഞ്ഞ കാര്യല്ലേ, എന്താ എന്തേലും പ്രശ്നം അവൻ ഉണ്ടാക്കിയോ, എന്തേലും കാര്യമുണ്ടോന്ന് ചോദിക്കുക. എങ്ങനെ എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ സേതുവേട്ടനോട് പറ, തുറന്നു പറ, എനിക്ക് കല്യാണം വേണ്ടെന്ന് പറ, എങ്ങനെയെങ്കിലും എന്നെ കല്യാണത്തിൽ നിന്ന് ഒഴിവാക്കി തരാൻ പറയാണ്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അങ്ങനെ പെട്ടെന്നൊന്നും ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമില്ല, അറിയാലോ നമുക്ക് എന്തെങ്കിലും തന്ത്രം പ്രയോഗിച്ചാൽ മതിയാവുള്ളൂ. പിന്നീട് അറിഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ് അച്ഛനോട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അച്ഛന് സന്തോഷമാണ് തോന്നിയത്. എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് മുടങ്ങി കിട്ടിയാൽ മതി, കാരണം അതിനുവേണ്ടിയാണ് അച്ഛൻ കാത്തിരിക്കുന്നത്. നിഖിലിന് ഒരിക്കലും അച്ഛൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഈ വിവാഹം മുടങ്ങാൻ തന്നെ അച്ചു പ്രാർത്ഥിച്ചിരുന്നേ. അവസാനം പല്ലവി പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എന്തേലും മാർഗമുണ്ടോ നോക്കട്ടെ എന്ന് പറയണ. അങ്ങനെ അവരൊരു തന്ത്രമൊക്കെ മെനയുന്നുണ്ട്. ഇനിയിപ്പൊ നമ്മൾ കാണാൻ പോകുന്ന കല്യാണത്തിന്റെ ദിവസം എത്തി കഴിയുമ്പത്തേനും അങ്ങനെ പല്ലവിനെ പല്ലവിയും സേതു എല്ലാരും കൂടെ ചേർന്നിട്ട് അച്ചുവിനെ രക്ഷിക്കുവാണ്. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് ഇന്ദ്രൻ കയറി കളിക്കുന്നുണ്ട്. പക്ഷെ അവന്റെ തന്ത്രങ്ങളൊക്കെ പൊളിച്ചടക്കിയിട്ട് അച്ചുവിനെ രക്ഷിച്ചു കൊണ്ടുവരികയാണ്. അവസാനം ശ്രീഹരി അച്ചുവിന്റെ കഴുത്തി താലിയാർത്തും. അത് പക്ഷെ നാളെ കാണുമോന്ന് അറിയത്തില്ല. ഒരു പക്ഷെ നാളെ മറ്റന്നാളൊക്കെ ആയിരിക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പായി, ഇനിയിപ്പം നിഖിലിനെ വെറുതെ വിടത്തില്ല. നിഖിൽ ആരാ എന്താന്നൊക്കെയുള്ള സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് അവനെ ഇനിയിപ്പം ഒരു കാരണവശാലും സേതുമാധവൻ വെറുതെ വിടത്തില്ല. സേതുവിന് മനസ്സിലായി ഇന്ദ്രനും നിഖിലും ചേർന്നിട്ടുള്ള ചതിയാന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.